പൂജ്യം മൂന്ന് ഒൻപത് ഒന്ന് പൂജ്യം മൂന്ന് ഒൻപത് രണ്ട് മൂന്ന് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് ഒൻപത് നാല് അഞ്ച് രണ്ട് പൂജ്യം ഏഴ് അഞ്ച് രണ്ട് പൂജ്യം ഏഴ് ആറ് ഒന്ന് രണ്ട് ഏഴ് അഞ്ച് ഒന്ന് രണ്ട് ഏഴ് ആറ് മൂന്ന് ഏഴ് പൂജ്യം രണ്ട് മൂന്ന് ഏഴ് പൂജ്യം നാല് മൂന്ന് ഒന്ന് ഏഴ് രണ്ട് മൂന്ന് ഒന്ന് ഏഴ് നാല് മൂന്ന് നാല് ഏഴ് അഞ്ച് മൂന്ന് നാല് ഏഴ് ആറ് മൂന്ന് അഞ്ച് ഏഴ് ആറ് അഞ്ച് ആറ് രണ്ട് ഒൻപത് ൂജ്യം അഞ്ച് രണ്ട് നാല് പൂജ്യം അഞ്ച് മൂന്ന് നാല് അഞ്ച് ഒന്ന് രണ്ട് നാല് അഞ്ച് ഒന്ന് മൂന്ന് അഞ്ച് രണ്ട് പൂജ്യം എട്ട് അഞ്ച് രണ്ട് പൂജ്യം ഒൻപത് ഒന്ന് അഞ്ച് രണ്ട് എട്ട് രണ്ട് ഒൻപത് ആറ് പൂജ്യം മൂന്ന് എട്ട് ആറ് പൂജ്യം മൂന്ന് ഒൻപത് ആറ് ഒന്ന് മൂന്ന് എട്ട് ആറ് ഒന്ന് മൂന്ന് ഒൻപത് ആറ് നാല് പൂജ്യം ഏഴ് ആറ് നാല് പൂജ്യം എട്ട് എട്ട് ഏഴ് പൂജ്യം ഒൻപത് മൂന്ന് ഏഴ് പൂജ്യം ഒൻപത് നാല് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് ഒന്ന് ഏഴ് ഒൻപത് നാല് എട്ട് ആറ് ഏഴ് പൂജ്യം എട്ട് ആറ് ഏഴ് ഒന്ന് എട്ട് ആറ് ഏഴ് രണ്ട് എട്ട് ആറ് ഒൻപത് രണ്ട് എട്ട് ഒൻപത് പൂജ്യം അഞ്ച് എട്ട് ഒൻപത് പൂജ്യം ആറ് എട്ട് ഒന്ന് ഒൻപത് അഞ്ച് എട്ട് ഒന്ന് ഒൻപത് ആറ് എട്ട് പൂജ്യം ഏഴ് നാല് എട്ട് പൂജ്യം ഏഴ് അഞ്ച് എട്ട് ഏഴ് ഒന്ന് നാല് എട്ട് ഏഴ് ഒന്ന് അഞ്ച് ഒൻപത് നാല് പൂജ്യം അഞ്ച് ഒൻപത് നാല് പൂജ്യം എട്ട് ഒന്ന് ഒൻപത് നാല് അഞ്ച് ഒന്ന് ഒൻപത് നാല് എട്ട് ഒൻപത് പൂജ്യം മൂന്ന് അഞ്ച് ഒൻപത് പൂജ്യം മൂന്ന് എട്ട് ഒൻപത് ഒന്ന് മൂന്ന് അഞ്ച് ഒൻപത് ഒന്ന് മൂന്ന് എട്ട് ഒൻപത് അഞ്ച് പൂജ്യം ആറ് ഒൻപത് അഞ്ച് പൂജ്യം ഏഴ് ഒൻപത് അഞ്ച് ഒന്ന് ആറ് ഒൻപത് അഞ്ച് ഒന്ന് ഏഴ് വീഡിയോയിൽ പറഞ്ഞിരുന്ന സാധ്യതാ നമ്പറുകൾക്ക് എങ്ങനെയാണ് പ്രൈസ് ലഭിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വീഡിയോയിൽ പറഞ്ഞിരുന്ന സാധ്യതാ നമ്പറും പ്രൈസ് ലഭിച്ച നമ്പറും അതിലെ അക്കങ്ങളുടെ സ്ഥാന ശരിക്കും നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറില് തന്നെ അക്കങ്ങളുടെ സ്ഥാനം അതിൻ്റെ ഓർഡർ മാറിയ നമ്പർ കണ്ടാലും അല്ലെങ്കിൽ ആ നാലക്കങ്ങൾ ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറിൽ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം അതുവരിക്കും എല്ലാവർക്കും ബൈ